ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി പുൽക്കൂടാണ്. തികച്ചും റിയലിസ്റ്റിക് ആൻഡ് നാച്ചുറലിസ്റ്റിക് ഫീൽ തരുന്ന ഒരു അടിപൊളി പുൽക്കൂടാണ്. ബാൽക്കണിയോ മുറ്റമോ ഒന്നുമില്ലാതെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഇൻഡോറിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഒരു റിയലിസ്റ്റിക് ലുക്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുൽക്കൂടാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനായി രണ്ട് കാർഡ്ബോർഡ് ബോക്സ് എടുക്കുക. അത് നമ്മൾ രണ്ടും ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഒരു 5 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ മുറിച്ചെടുത്തിട്ട് അതിൽ രണ്ടും തമ്മിൽ കൂട്ടി ഒട്ടിക്കണം. കൂട്ടി ഒട്ടിച്ചിട്ട് ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ മിഡിൽ പാർട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് അതിനെ താഴെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അല്ലെങ്കിൽ കട്ട് ചെയ്ത് മുറിച്ച് മാറ്റിയാലും മതി കേട്ടോ. ഇനി രണ്ട് ചെറിയ കഷ്ണം കാർഡ്ബോർഡ് പീസ് എടുക്കുക. എന്നിട്ട് ഒന്നാമത്തെ കാർഡ്ബോർഡിൽ വെച്ച് നമ്മളത് രണ്ട് കളങ്ങളായിട്ട് അതിനെ തരംതിരിക്കുന്ന രീതിയിൽ അതിനെ ഒട്ടിച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഫെൻസ് ആണ്. ഞാനിവിടെ ഐസ്ക്രീം സ്റ്റിക്കാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഈ ഫെൻസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ കാണുന്ന രീതിയിൽ ഒട്ടിച്ചെടുക്കണം. ഏറ്റവും പുറമേയുള്ള വേലിയിലെല്ലാം വലിയ ഫെൻസും ഉള്ളിലെ ചെറിയ ഒരു പാർട്ടീഷന് വേണ്ടി കുഞ്ഞു ഫെൻസുമാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഫെൻസിന്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് വേണ്ടത് ഒരു കാലിത്തൊഴുത്താണ്. ഈ കാലിത്തൊഴുത്ത് ഞാൻ 10 വർഷമായിട്ട് ഉപയോഗിക്കുന്ന കാലിത്തൊഴുത്താണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കാലിത്തൊഴുത്ത് ഉണ്ടാക്കാനേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ ഭംഗി കണ്ടിട്ട് എനിക്കിത് കളയാൻ തോന്നില്ല, ഇത് തന്നെ ഉപയോഗിക്കാൻ തോന്നുന്നു. അത് 10 വർഷമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ വർഷവും ഇത് തന്നെ ഉപയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊരു കാലിത്തൊഴുത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മണലാണ്. മണലോ മണ്ണോ എന്തോ ആയിക്കോട്ടെ. ഈ രണ്ട് കളങ്ങളിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന രണ്ട് പാർട്ടിഷൻ മൊത്തം മണൽ കൊണ്ട് നമുക്ക് നിറയ്ക്കാം. ഇനി നമുക്ക് പുൽക്കൂടി വയ്ക്കുന്ന സ്റ്റാച്യൂസ് ആണ്. ഞാൻ 10 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റാച്യൂസ് ആണ് ഈ കാണുന്നത്. അതിന്റെ പെയിന്റ് ഒക്കെ പോയിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് പെയിന്റ് ഒക്കെ ഒന്ന് അടിച്ചെടുക്കാം. വാട്ടർ പെയിന്റാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ സ്റ്റാച്യൂസും നല്ലപോലെ പെയിന്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുൽക്കൂട് കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നാൻ വേണ്ടി ഞാനൊരു കിണർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ എടുത്തേക്കുന്ന ഒരു ഫ്ലവർ വേസിന്റെ ഒരു ബേസ് ആണ് ഇത്. ആക്ച്വലി കേടായി പോയൊരു ഫ്ലവർ വേസ് ആണ്. അതിന് ഞാനൊരു ബ്രൗൺ കളർ പെയിന്റ് കൊടുത്തു. എന്നിട്ട് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചു. അതിന് മേലെ ഒരു ജസ്റ്റ് ഒരു ചെറിയ ഓൾഡ് കിണറിന്റെ ഒരു ഡിസൈൻ വരുന്ന രീതിയിൽ ഞാൻ അതിനൊന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പെബിൾസ് എടുക്കാം. നമുക്ക് ബാക്കിയുള്ള എല്ലാ സ്പേസിലും പെബിൾസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പെബിൾസ് ആണെങ്കിൽ ഞാൻ പണ്ട് എന്റെ ഫിഷ് ടാങ്കിൽ യൂസ് ചെയ്തിരുന്ന പെബിൾസ് ആണ്. ആക്ച്വലി ഈ പുൽക്കൂടിൽ ഞാൻ സീറോ ബഡ്ജറ്റാണ് ഈ പുൽക്കൂടിൽ ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ ഒരു ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു സാധനവും ഞാൻ ഇപ്പോൾ പൈസ കൊടുത്ത് മേടിച്ചിട്ടില്ല. ഇത് ഓൾറെഡി ഞാൻ മുന്നേ മേടിച്ചതും പണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടിരുന്ന സാധനവും പിന്നെ എന്റെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ വെച്ചാണ് ഞാൻ ഈ പുൽക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ പുൽക്കൂട് കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നാൻ വേണ്ടി ഞാനിവിടെ നമ്മുടെ ചെറുപയർ കുതിർക്കാൻ ഇട്ടിരുന്നു. ഒരു ദിവസം മൊത്തം അതിനെ കുതിർത്ത് അതിനെ കുഞ്ഞു കുഞ്ഞു ബോക്സിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ച് അതിനെ മുളപ്പിക്കാനായിട്ട് വെച്ചു. 5 ദിവസം കഴിഞ്ഞത് നമ്മുടെ ചെറുപയറൊക്കെ നല്ലപോലെ മുളച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. ആദ്യം ഞാൻ തിനയാണ് മുളയ്ക്കാനിട്ടത്. ആക്ച്വലി തിന മുളച്ചില്ല. പിന്നെ ഞാൻ ചെറുപയറിട്ടു, അതിനെ മുളപ്പിച്ചെടുത്തു. ഇതിപ്പോൾ അതിപ്പോൾ മുളച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ നമ്മുടെ പുൽക്കൂടിൽ വെച്ച് റെഡിയാക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പുല്ലാണ്. കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നാനായിട്ട് കുറച്ച് പുല്ല് ഞാൻ എന്റെ ബാൽക്കണി തോട്ടത്തിൽ നിന്ന് തന്നെ പോയി എടുത്തിട്ടുണ്ട്. പുല്ല് മറ്റൊന്നിനുമല്ല, നമ്മുടെ ഈ കാലിത്തൊഴുത്തിന്റെ സൈഡിലൊക്കെ ആയിട്ട് വൈക്കോലും പുല്ലിന്റെ കെട്ടുകെട്ടായിട്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിയലിസ്റ്റിക് ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുല്ല് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പുൽക്കൂടിൽ വെക്കേണ്ട സ്റ്റാച്യൂസ് ഒക്കെ എടുത്ത് നിരത്തി വെക്കാം. അങ്ങനെ എല്ലാ സ്റ്റാച്യൂസും എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത പുല്ല് കുഞ്ഞതായിട്ട് മുറിച്ച് അതിനെ ഒരു സ്റ്റാക്കായിട്ട് കെട്ടി നമ്മുടെ ഈ കാലിത്തൊഴുത്തിന്റെ സൈഡിൽ വെക്കാം. അങ്ങനെ നമ്മുടെ ഇൻഡോർ പുൽക്കൂടിന്റെ പണി കഴിഞ്ഞു ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. തികച്ചും റിയലിസ്റ്റിക്കും നാച്ചുറലിസ്റ്റിക്കും ഒരു ഫീൽ വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഈ ചെടികളും ആയിക്കോട്ടെ, അതേപോലെ നമ്മുടെ ആ കാലിത്തൊഴുത്തും ആയിക്കോട്ടെ, എനിക്കെന്തോ കണ്ടപ്പോൾ തികച്ചും ഒരു നാച്ചുറലായിട്ടൊരു ഫീൽ വരുന്നുണ്ട്. നമ്മുടെ കിണറും ഒക്കെ. അങ്ങനെ നമ്മുടെ ഉണ്ണിയേശു ജനിച്ച ഈ ദിവസം നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. തികച്ചും ഒരു ഇൻഡോർ പുൽക്കൂടാണ് ഇത് ഈ കാണുന്നത്.
ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന നമ്മുടെ പ്രവാസി കൂട്ടുകാർക്ക് ഇതുപോലൊരു കുഞ്ഞ് റിയലിസ്റ്റിക് ലുക്ക് തോന്നുന്ന രീതിയിലുള്ള പുൽക്കൂട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതും ഇത് വെറും സീറോ ബഡ്ജറ്റാണ് ഈ പുൽക്കൂടിന് ഞാൻ ഇട്ടേക്കുന്നത്. കാരണം ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒന്നും ഞാൻ ഇപ്പോൾ കാശ് കൊടുത്ത് മേടിച്ചതല്ല. പണ്ടൊക്കെ എപ്പോഴൊക്കെ മേടിച്ച് യൂസ് ചെയ്തിട്ട് പിന്നെ അത് ആവശ്യമില്ലാതെ വന്നപ്പോൾ എടുത്ത് ഞാൻ മാറ്റി വെച്ച സാധനങ്ങളാണ് കൂടുതൽ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കാലിത്തൊഴുത്തായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് 10 വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ച സാധനമാണ്. അതുപോലെ ഞാൻ യൂസ് ചെയ്ത സ്റ്റാച്യൂസും 10 വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്തതാണ്. അപ്പോൾ ഓരോ വർഷവും ഞാനത് സേഫായിട്ട് എടുത്ത് വെച്ചതുകൊണ്ട് എനിക്ക് ഇത്തവണ യൂസ് ചെയ്യാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ക്രിസ്മസ് ദിനങ്ങളെത്തിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനപരമായിട്ടുള്ള ഒരു ക്രിസ്മസ് ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും ഫാമിലിയായിട്ട് സന്തോഷത്തോടെ ക്രിസ്മസ് ആഘോഷിക്കുക.